നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
പന്തീരായിരം വനത്തിൽ കാട്ടുതീ തുടങ്ങിയിട്ട് രണ്ടാഴ്ച പിന്നിട്ടു. തീ അണച്ചു വലഞ്ഞ് വനം വകുപ്പ് ജീവനക്കാർ. വേനൽ മഴ ലഭിച്ചാൽ മാത്രമേ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാകൂ.
നിലമ്പൂരിലെ പ്രധാന വനമേഖലകളിലൊന്നായ പന്തീരായിരം വനത്തിലാണ് തീ വ്യാപകമായതെന്ന് പ്രദേശവാസികൾ പറയുന്നു. വനപാലകർ തീ അണയ്ക്കാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ ഉൾവനത്തിലായതിനാൽ അവർക്ക് തീ പൂർണ്ണമായി അണയ്ക്കാൻ സാധിക്കില്ല. ഒരു ഭാഗത്ത് തീ അണയ്ക്കുമ്പോഴേക്കും അടുത്ത ഭാഗം കത്തുന്ന അവസ്ഥയാണുള്ളത്. പന്തീരായിരം വനത്തിലെ വെറ്റിലക്കൊല്ലി, കരിപ്പാറ, തോട്ടപ്പള്ളി ഭാഗങ്ങളിലും തീ പടരുന്നുണ്ട്. 12,000 ഏക്കറിലായി വ്യാപിച്ചു കിടക്കുന്ന വനമേഖലയിൽ തീ പടരുന്നത് മൂലം വലിയ നഷ്ടമാണുണ്ടാവുക.
എന്താ പറയണേ, ഇപ്പോൾ ഫോറസ്റ്റുകാർ ഇവിടെ വരുന്നുണ്ട്. അവർ വന്നാലും വണ്ടിയൊന്നും പോകാത്ത കാരണം തീ കെടുത്താൻ പറ്റിയില്ല. അതാണ് കുഴപ്പം. രാത്രി ഇന്നലെയും വന്നു, എല്ലാ ദിവസവും വരുന്നുണ്ട്. ഇപ്പം തീ കത്താൻ തുടങ്ങിയിട്ട് 6-7 ദിവസമായി. വരും, കുറേശ്ശെ കെടുത്തും, പിന്നെയും അങ്ങ് പോയി കഴിയുമ്പോൾ കാറ്റുണ്ടായി തീ പിടിക്കുക.
News bureau, Nilambur.
Real fruit power, real juices from Dabur.